പയ്യന്നൂർ ബ്ലോക്ക് പഞ്ചായത്ത് തല കേരളോത്സവം രണ്ടായിരത്തി ഇരുപത്തിനാല് ഗവൺമെന്റ് ഹൈസ്കൂൾ തവിടുശ്ശേരി ഓഡിറ്റോറിയത്തിൽ വെച്ച് നടന്നു. രണ്ട് വേദികളിലായി വിവിധ മത്സര പരിപാടികൾ രാവിലെ മുതൽ അരങ്ങേറി. ബ്ലോക്ക് തല മത്സരത്തിൽ ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടി ചെറുപുഴ പഞ്ചായത്ത് വിജയകിരീടം ചൂടി. പരിപാടിയിൽ ബ്ലോക്ക് പഞ്ചായത്ത് പ്രസിഡന്റ് പി വി വത്സല, ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ്മാരായ V M Unnikrishnan, K F Alexander, T R Ramachandran, M V Sunil, A V Leju, block panchayat vice president N V Appakuttan, ward member K Kamalakshan തുടങ്ങിയവർ പങ്കെടുത്തു. കലാമത്സരങ്ങളിൽ ഏറ്റവും ഉയർന്ന പോയിന്റ് നേടിയ എരമം കുറ്റൂർ പഞ്ചായത്തും ഓവറോൾ ചാമ്പ്യൻഷിപ്പ് നേടിയ ചെറുപുഴ ഗ്രാമപഞ്ചായത്തും ആഹ്ലാദ പ്രകടനങ്ങൾ കാഴ്ചവെച്ചു.
അമ്പത്തൊമ്പത് പോയിന്റ്, കലാവിഭാഗം ഇരുപത്തിനാല് പോയിന്റ്, ആകെ അമ്പത്തൊന്ന് അമ്പത്തിമൂന്ന് പോയിന്റ്. കരിവെള്ളൂർ.
ബാക്കിയാണിതിൽ കൂടി പറയാം. ഈ അഞ്ച് മത്സരാർത്ഥികൾക്കും എ ഗ്രേഡ് നമ്മൾ നൽകുകയുണ്ട്. അത് പ്രോത്സാഹനമാണ്. പയ്യന്നൂർ ബ്ലോക്കിൽ എപ്പോഴും കണ്ണൂർ ജില്ലക്ക് പോയാൽ പയ്യന്നൂർ ബ്ലോക്ക് മുന്നിൽ നിൽക്കുന്നതാണ്. അവർക്ക് എപ്പോഴും ഒരു പ്രോത്സാഹനം.
ആഘോഷവേളകളെ അവിസ്മരണീയമാക്കാൻ ആർഭാടങ്ങളിലെ അണിയലങ്ങളുമായി പൊന്നിന്റെ കലവറ. മാറുന്ന കാലത്തിൽ മാറ്റത്തിന്റെ രുചിയറിയുന്ന വൈവിധ്യങ്ങളുടെ സുവർണ ശേഖരവുമായി മലയോരത്തിന്റെ തിലകക്കുറി. സ്വർണ്ണ വ്യാപാര രംഗത്ത് ഇരുപത്തഞ്ച് വർഷത്തെ മഹത്തായ സേവന പാരമ്പര്യം. നവീന രീതിയിലുള്ള ഡിസൈനുകൾ, വിപുലമായ ശേഖരം, വിശ്വസ്തത. മലയോരത്തിന്റെ മനസ്സറിഞ്ഞ ഷോറൂം, സോനാ ഗോൾഡ്, ചെറുപുഴ, പാടിയോട്ടുചാൽ, ആലക്കോട് ആൻഡ് വെള്ളരിക്കുണ്ട്.